നമസ്കാരം. ഈ റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ resume, LinkedIn or even interview ഇങ്ങനെയുള്ള പല വിഷയങ്ങളെ പറ്റിയൊക്കെ പലപ്പോഴും സംസാരിക്കുമ്പോൾ പൊതുവേ ഈ എല്ലാ ടോപ്പിക്സിനെ പറ്റി സംസാരിക്കുന്ന സെഷൻസിൽ പോലും അവസാനിക്കുന്നത് ചോദ്യോത്തരവേളയിലെത്തുമ്പോൾ ഏറ്റവും ആദ്യത്തെ ഒരു ചോദ്യം ഉണ്ടാവും, ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെ പറയാം എന്നുള്ളത്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒരുപാട് മെസ്സേജസ് വരുന്നൊരു സംഗതി ഇതാണ്. ഈ മെസ്സേജ് വരുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഒറ്റയടിക്ക് നമുക്ക് ഇത്രയും ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് കൊടുക്കാൻ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. വിസ്തരിച്ചൊരു വോയിസ് മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജിലൊന്നും ഒതുങ്ങുന്നൊരു കാര്യമല്ല. അപ്പോൾ ചെറിയ റീൽസായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. വിചാരിച്ചു ഓക്കെ, നമുക്ക് നമ്മളുടെ യൂട്യൂബ് ചാനലിലേക്കും കൂടി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. So how to introduce yourself, അതൊരു ചലഞ്ചായിട്ട് പലപ്പോഴും ഇൻ്റർവ്യൂവിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നൊരു സംഗതി തന്നെയാണ്. സോ introduce yourself എന്നൊരു ക്വസ്റ്റ്യൻ ഒരു ഇൻ്റർവ്യൂവിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ സംടൈംസ് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളതിനൊരു ഒരു ചെറിയ ഉത്തരം ഇവിടെ തരാം. എന്ത് പറയണം എന്നുള്ളത് ഒരിക്കലും എനിക്ക് പറഞ്ഞാൽ സാധിക്കില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താണ് പറയാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. എങ്ങനെ പറയാം എന്നുള്ളത് മാത്രം ഞാനൊന്ന് പറയാം. സോ അതിന് മുമ്പ് ഒരു കാര്യം, ഞാനൊരു എക്സാമ്പിൾ തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനൊരു എക്സാമ്പിൾ ഒന്ന് പ്ലാൻ ചെയ്തിരുന്നു ഓണസ്റ്റ്ലി. എന്ത് പറയണം, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഒരു സാമ്പിൾ, ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് എന്ത് പറയണം എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ആയിരിക്കാം എന്നൊരു സാമ്പിൾ കാണിക്കുക തരാനായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് നോക്കി. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്കിപ്പോൾ ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന പല കണ്ടൻറ്റിൻ്റെ കാര്യത്തിലും ഇപ്പം ഫോർ എക്സാമ്പിൾ resume, റെസ്യൂമേയിൽ കരിയർ ഒബ്ജക്റ്റീവ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, ഇതെങ്ങനെ എഴുതണം, അവിടെ ഒരു ടെംപ്ലേറ്റ് കാണും, ഏകദേശം ഇങ്ങനെ ആയിരിക്കണം എഴുതേണ്ടത് എന്നുള്ളൊരു സാമ്പിളാണ്. ആൾക്കാരെന്താ ചെയ്യുക, അത് കോപ്പി ചെയ്ത് അങ്ങോട്ട് പേസ്റ്റ് ചെയ്യും. ഒരു ഉപയോഗമില്ലെന്ന് മാത്രമല്ല, അത് നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നിങ്ങളുടേതല്ലാത്തൊരു കണ്ടന്റ്, ഒരു കാര്യം എടുത്തൊരു കണ്ടന്റ് നിങ്ങളുടെ അടുത്ത് ഡെലിവറി ചെയ്യുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. സോ ഞാനൊരു എക്സാമ്പിൾ തരുന്നില്ല, എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞുതരാം. സോ ആദ്യം ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ മൈൻഡിൽ വെക്കുക. ഇൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ resume വായിച്ച് കേൾപ്പിക്കുക എന്നുള്ളൊരു പ്രോസസ്സല്ല. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, നിങ്ങളുടെ വീട് എവിടെയാണ്, നിങ്ങളുടെ പേരെന്താണ് എന്നുള്ളത് മാത്രം പറയാനല്ല. അപ്പം ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. ആദ്യം തന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിക്കുന്നതിന് രണ്ട് റീസൺസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ഒരു കമ്മ്യൂണിക്കേഷനെ ഇനിഷ്യലി തന്നെ ഒന്ന് അസസ് ചെയ്യുക എന്നൊരു റിക്വയർമെൻറ്റ് ഡെഫിനറ്റ്ലി അവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ഒന്ന് ജനറൽ ഉള്ള ഒരു അസസ്മെൻറ്റ്, നമ്മളെ പറ്റി നമ്മൾ എന്ത് പറയുന്നു എന്നൊരു അസസ്മെൻറ്റ് നമുക്ക് അവർക്ക് കിട്ടുന്നു. സോ കോണ്ടന്റ്, കമ്മ്യൂണിക്കേഷൻ, ഈ രണ്ട് കാര്യങ്ങളും ഈ ഒരു ഭാഗത്തേക്ക് പൊതുവെ കൺസിഡർ ചെയ്യപ്പെടാറുണ്ട്. ഇനി ഇത് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കുമ്പോൾ അതെങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആവുന്നു എന്നുള്ളതിന് ഉത്തരം കൂടെ വളരെ സിമ്പിളായിട്ട് പറയാം. ഇത് നമ്മളെ മാർക്കറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു സമയമായിട്ട് കരുതുക. നമ്മളുടെ ബെസ്റ്റ് വേർഷൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. നമ്മളൊരു റെസ്യൂമേൽ കൊടുത്ത കാര്യങ്ങൾക്ക് നമ്മൾ റെസ്യൂമേ കൊടുത്ത കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഓക്കെ ഞാൻ ഇങ്ങനെ ഒരാളാണ് എന്നുള്ള ഒരു ഇമ്പാക്റ്റ്, ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമായിട്ട് അതിനെ കാണുക. സോ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറയാം. ആദ്യം ഒരു പേപ്പർ പേന എടുത്തതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കരിയറിലേക്ക് വരുമ്പോൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ലിസ്റ്റ് ചെയ്യുക. സംടൈംസ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ആയിരിക്കാം. സോ നിങ്ങളുടെ ഒരു best qualification or highest qualification, ഈ ക്വാളിഫിക്കേഷനിലേക്ക് വരുമ്പോൾ തന്നെ അത് നിങ്ങളുടെ ഏറ്റവും ടോപ്പ് ക്വാളിഫിക്കേഷൻ എന്നുള്ളതൊന്ന്, ഇനി അഥവാ നിങ്ങളൊരു ഡിഗ്രി മാത്രമാണ്, അതൊരു നോർമൽ ഡിഗ്രി ആണെങ്കിൽ പോലും അതിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. ഇനി അഥവാ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഡിഗ്രിയുടെ ഭാഗമായിട്ട്, ആ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു മേജർ അച്ചീവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്യുക. സോ അങ്ങനെ പോസിറ്റീവ്സ് ആയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ആയിരിക്കാം, നിങ്ങളുടെ സർട്ടിഫിക്കേഷൻസ് ആയിരിക്കാം, നിങ്ങളുടെ മുൻ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങളായിരിക്കാം, നിങ്ങൾക്ക് കിട്ടിയ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ്, അവാർഡ്സ് ആയിരിക്കാം, ഓണേഴ്സ് ആയിരിക്കാം. നിങ്ങൾക്ക് ഇനി സപ്പോസ് നിങ്ങൾക്കൊരു അഞ്ച് ലാംഗ്വേജ് അറിയാമെന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ടൊരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കരിയർ കരിയറുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ലിസ്റ്റ് ചെയ്ത് വെക്കുക. അതാണ് നമ്പർ വൺ. നമ്പർ ടു എന്ന് പറയുന്നത് ഇതിനെ നമ്മളൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം. രണ്ട് തരത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യണം. ഒന്ന്, പ്രയോറിറ്റൈസ് ചെയ്യുക. ഏതാണ് ആദ്യം, ഏതാണ് അല്ലെങ്കിൽ ഏതാണ് ഇമ്പോർട്ടൻറ്റ്, നമുക്ക് ഒഴിവാക്കാവുന്ന ഒരു സെറ്റിനെ ഏറ്റവും അവസാനത്തേക്ക് കൊണ്ടുവരിക. ഇതെന്തായാലും പറയണം, ഇതെന്തായാലും പറയണം എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ടിക്കറ്റ് വെക്കുക, അല്ലെങ്കിൽ ആ നമ്പർ ഇട്ട് വെക്കുക, വൺ ടു ത്രീ എന്നുള്ള നമ്പർ ഇട്ട് വെക്കുക. ഓക്കെ, നമ്പർ വൺ അതാണ്. നമ്പർ ടു എന്ന് പറയുന്ന സ്റ്റെപ്പ്, നമ്മളൊരു സിക്സ്റ്റി സെക്കൻഡ്സിൽ നമുക്കിതിൽ എത്രത്തോളം പറയാൻ സാധിക്കും. അതായത് ഇത് ഓരോന്നും കാണാതെ പഠിച്ച് പറയുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഡിഗ്രി, ഞാൻ എം കോം കംപ്ലീറ്റ് ചെയ്തു, ഞാൻ എം കോമിലെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പറയുക എന്നുള്ളതല്ല. സ്റ്റിൽ വളരെ സമാധാനത്തിൽ റിലാക്സ്ഡ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ നമുക്ക് എത്ര എണ്ണം പറയാൻ പറ്റും. അതൊരു ഏകദേശം നമ്പർ ടോപ്പ്, അതിനകത്ത് നമുക്ക് പിന്നെ ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ ടോപ്പ് ടെൻ അതൊന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ബാക്കിയുള്ള തൽക്കാലം ഒഴിവാക്കി വെക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ഒരു സ്റ്റോറി ടെല്ലിംഗ് അപ്രോച്ചിൽ പറയാം. അതായത് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട്, അതായത് ഞാൻ എം കോം ഫസ്റ്റ് റാങ്കാണ്, ഞാൻ എം കോം ചെയ്തു, ഞാൻ എം കോം ഫസ്റ്റ് റാങ്കാണ്, ഞാൻ കോളേജ് ചെയർമാൻ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ പറയാതെ ഇതിനൊക്കെ ഒരു കോൺവെർസേഷൻ സ്റ്റൈലിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും. സോ എനിക്ക് കോമേഴ്സിനോടായിരുന്നു interest after my S S L C. ഞാൻ പ്ലസ് ടു കൊമേഴ്സ് എടുത്തു. Then I did B Com and M Com. M കോമിൽ I extremely did well. B കോമിനേക്കാൾ കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റി. I was basically you know first rank ഹോൾഡറായിട്ട് മാറി. അവിടെ നിന്ന് പഠിക്കുന്ന സമയത്ത് I was really active into അത് ഓൾ സ്റ്റഫ്. ഞാൻ അവിടെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു, അല്ലെങ്കിൽ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ആയിരുന്നു. And I did this things. അതിനുശേഷം ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഉണ്ടായി, ഞാൻ ഇന്ന കമ്പനി വർക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളത് കണക്ട് ചെയ്തിട്ട് റൂട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുക. അപ്പം ഇതിനകത്ത് നമ്മളുടെ മേജർ സ്കിൽസ് ഉൾപ്പെടെ നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നമുക്ക് ഇന്ന സ്കില്ല് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്റ്റോറി ടെല്ലിംഗ് അപ്രോച്ച് കൊണ്ടുവരാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഈ പോയിന്റ്സ് എല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മളൊരു ഒരു പോയിന്റ് ഇങ്ങോട്ട് പറയാം. സോ ഇതൊരു അറുപത് സെക്കൻഡ്, ഒരു വൺ മിനിറ്റ് വൺ മിനിറ്റിനുള്ളിൽ നിർത്തുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. Because പലപ്പോഴും നമ്മൾ കാണാറുള്ളത് ഒന്നെങ്കിൽ self introduction ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് I am Ananthu, I coming from Kottayam. ചിലപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് വാചകത്തിലൊക്കെ അങ്ങ് നിർത്തിക്കളയും. ചിലരാണെങ്കിൽ resume അങ്ങ് വലിച്ചു നീട്ടി അങ്ങ് പറയും. ഇപ്പോൾ resume എഴുതിയിരിക്കുന്ന കാണാൻ കാര്യങ്ങൾ കാണാതെ പഠിച്ചു വെച്ചിട്ട് ഇത് ചിലപ്പോൾ പത്ത് മിനിറ്റ് ആയാലും തീരില്ല. അപ്പോൾ അതും വലിയൊരു പ്രശ്നമാണ്.
ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റിലൊക്കെ തീർക്കാവുന്ന രീതിയിൽ നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റീസ് കാര്യങ്ങൾ മാത്രം മെൻഷൻ ചെയ്യുക. സോ വൺസ് അഗൈൻ റിപ്പീറ്റ് ചെയ്യാം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ആവാം, നിങ്ങളുടെ സർട്ടിഫിക്കേഷൻസ് ആവാം, നിങ്ങളുടെ സ്കിൽസ് ആവാം, അച്ചീവ്മെൻറ്റ്സ് ആവാം, അവാർഡ്സ് ആവാം, പ്രീവിയസ് എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാവാം. അങ്ങനെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ പൊതുവെ റെസ്യൂമിൽ കണ്ടന്റ് അപ്ഡേറ്റ് ചെയ്യില്ല, അതിനകത്ത് കണക്ട് ചെയ്യാവുന്ന അതുമായിട്ട് കണക്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ അതെല്ലാം നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇതാണ് നമ്മളുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഒരു ജനറലായിട്ടുള്ള റൂട്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഒരുപാട് ഓവറായിട്ട് വലിച്ചു നീട്ടാതിരിക്കുക, പ്ലസൻ്റായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കാണാതെ പഠിച്ച് പറയുന്ന രീതി തോന്നാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നിങ്ങളൊരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ സംസാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു കാഷ്വൽ കോൺവെർസേഷൻ സ്റ്റൈലിൽ നിങ്ങൾക്ക് ഒരു കഥ പറയുന്ന പോലെ പറയാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ സ്റ്റോറി ടെല്ലിംഗ് അപ്രോച്ച് കൊണ്ടുവരിക, ഒരു വൺ വൺ ആൻഡ് ഹാഫ് മിനിറ്റ്സിൽ നിർത്തുക. ഇത്രയാണ് self introduction നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി Contact ചെയ്യാം, കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ട് മെസ്സേജ് ചെയ്യാം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ. നിങ്ങളൊരു self introduction പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേട്ട് നോക്കിയൊരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്കത് ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് വാട്സാപ്പ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ resume അഡ്വൈസ് ചെയ്യാറുണ്ട്. resume നിങ്ങൾ resume കേട്ട് നോക്ക് കണ്ടു നോക്കിയിട്ട് ചെക്ക് ചെയ്ത് സജഷൻസ് പറയാറുണ്ട്. അപ്പോഴാണെങ്കിൽ പലരും resume വാട്സാപ്പിലേക്ക് അയച്ചിട്ടേക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ പോലും ആരും പറയില്ല. അത് എന്തിനുള്ള resume ആണ് എന്നുള്ളത് അറിയാണ്ട് ചിലപ്പോൾ ഞങ്ങൾക്ക് resume പ്രിപ്പറേഷൻ സർവീസ് ഉണ്ട്, അതിനുവേണ്ടി വന്നതാണോന്ന് അറിയില്ല. സോ നിങ്ങളൊരു ആവശ്യത്തിന് Contact ചെയ്യുമ്പോൾ എന്ത് ആവശ്യത്തിന് Contact ചെയ്തതാണെന്നും നിങ്ങളുടെ പേരും ദയവായിട്ട് ഒന്ന് വാട്സാപ്പിൽ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ self introduction പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചു കഴിഞ്ഞാൽ സമയം പോലെ കേട്ട് നോക്കിയിട്ട് സജഷൻസ് പറയാം. സോ എന്തെങ്കിലും ഹെൽപ്പ് അഡീഷണൽ വേണമെങ്കിൽ feel free to contact. Okay, thank you so much. See.